നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ റിപ്പോർട്ടർ ചാനൽ നടത്തിയ ആ ബസ് യാത്രയുണ്ടല്ലോ, അതിനകത്ത് വെച്ചിട്ട് നമ്മുടെ സ്മൃതീശൻ, കോൺഗ്രസ്സുകാർ ചേർന്ന് ഈ റിപ്പോർട്ടർ ചാനലിനകത്ത് റിക്രൂട്ട് ചെയ്തിരിക്കുന്ന സ്മൃതീശനെ അറിയാലോ, സതീശന് വേണ്ടി എപ്പോഴും എപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സ്മൃതീശൻ. ആ സ്മൃതീശൻ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയൊരു ബ്രേക്കിംഗ് അവസരം കൊടുത്തിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഒന്ന് ഓർത്തിട്ട് വന്നേ.
രാഹുലിന് ഒരു ബ്രേക്കിംഗ് കൊടുക്കാനുള്ള ഒരു അവസരം തരാണ്.
ഉം.
ബ്രേക്കിംഗ് വാർത്ത.
എന്താണ് എന്താണ്
S D P I vote ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറയും.
ഞാൻ ഞാൻ വളരെ <laughs> ഞാൻ വ- ഇതിന്റെ വളരെ തുടക്കത്തിൽ തന്നെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. വർഗീയമായി ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ആളുടെ വോട്ട് എനിക്ക് വേണ്ട. അത് ഞാൻ വളരെ കൃത്യമായി, അല്ല, ആരും ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ആളുകളാണല്ലോ വോട്ട് ചെയ്യാൻ പോകുന്നത്, സംഘടന മാത്രമല്ല.
ആളല്ല സംഘടന.
തണുപ്പാണ്. അപ്പം ആ, ആളുകൾ, thank you. എന്നതല്ല അഞ്ചാട്ടോ ആ സ
പ്രധാനപ്പെട്ട ഉത്തരത്തിൽ നിന്ന് പോകരുത്, വേഗം പറയൂ, വേഗം പറയൂ.
ഏതാ ആ അല്ല, ഞാൻ വളരെ കൃത്യ ഞാൻ ഇത് അല്ല, ഞാൻ വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിനകത്ത് വളരെ കൃത്യമായിട്ട് തന്നെ.
എസ് ഡി പി ഐയുടെ വോട്ട് വേണോ വേണ്ട? ആ പേര് പറഞ്ഞു, എസ് ഡി പി ഐയുടെ വോട്ട് വേണോ വേണ്ടോ?
കേട്ടല്ലോ, സ്മൃതീശന്റെ ചോദ്യം പക്കയാണല്ലോ. അതായത് ഒരു വലിയ ബ്രേക്കിംഗ് തരാം, എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ പറഞ്ഞപ്പോ ഇരുന്ന് വിഴുങ്ങുന്നത് കണ്ടില്ലായിരുന്നോ? ഉപ്പേരിയൊക്കെ എടുത്ത് വായിക്കാത്ത വെച്ചിട്ട് എന്നൊക്കെ ആയിക്കൊണ്ടിരുന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ള റീസൺ പുറത്തു വന്നിട്ടുണ്ട്. ഈ കപടന്മാരാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പല കോപ്രായങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. വർഗീയവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ഈ വർഗീയവാദി ആരാണ് എന്ന് ചോദിച്ചാൽ ആ വാക്കിന് ഉത്തരവില്ല. വർഗീയവാദി വർഗീയവാദി, അതായത് ഈ നാട്ടിലെ മാധ്യമങ്ങളിലൂടെയല്ല ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞതിന് ശേഷം നാട്ടിലെ സകലമാന വിഷപ്പാമ്പുകളുടെയും വീട് വീടാന്തരം കയറി ഇറങ്ങി, അല്ലെങ്കിൽ അവരുടെ പൊത്തിനകത്ത് കയറി അവരുടെ വോട്ടുറപ്പിക്കുന്ന ഒരു വിഷജന്തുക്കളുടെ സമാനമായിട്ട് കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുകയാണ്. അത് പറയാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഡി പി ഐ ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. വടകര ഉൾപ്പെടെ ഈ ഷാഫിക്ക് വലിയ മുന്നേറ്റം ഉണ്ടായതിന്റെ രഹസ്യം എന്താണ്? ലീഗ് കടാക്ഷിച്ചിട്ടാണെന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? ദേ ഇന്നലെ എസ് ഡി പി ഐയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ നീക്കുപോക്ക് ഉണ്ടായിട്ടുണ്ടത്രേ. ഒന്ന് കേട്ടെ.
എന്നതാണ് തോന്നുന്നത്. നമ്മൾ ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് തുറന്നു പറയുകയാണ് എസ് ഡി പി ഐ. രാഷ്ട്രീയ മാന്യത കാരണമാണിത് പുറത്തു പറയാഞ്ഞിരുന്നത് പറയാതിരുന്നത്. പിന്തുണച്ചതിന്റെ ഫലം ലഭിച്ചു. എസ് ഡി പി ഐയോട് ശരിയായ നിലപാട് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വില കൊടുക്കേണ്ടി വരും എന്നും നേതാക്കൾ പറയുകയാണ്. അവരുടെ വാക്കുകളിലേക്ക്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഇത് വേണ്ട വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞില്ലേ? എന്താ ഞങ്ങൾ എതിരാണോ നിങ്ങൾ എതിരായിട്ട് കൊടുക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടല്ലോ. ഇവരുടെ ഇഷ്ടവും അനിഷ്ടവും മനസ്സിലാക്കിക്കൊണ്ടെല്ലാം ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്. ആ നിലപാടിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്നതിന്റെ ഫലം ഉണ്ടായിട്ടുണ്ട്. ഇത് ഫലം ഞങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്നു. അതും കാരണം എന്താണെന്ന് വെച്ചാൽ ദേശീയ തലത്തില് മാർക്സിസത്തിനെതിരെ ആർ എസ് എസിനെതിരെ ഉയർന്നു വന്ന ഒരു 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 കൂട്ടായ്മ ഉണ്ടായിരുന്നു. ആ കൂട്ടായ്മയുടെ ശക്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വേണ്ടത്ര കണ്ടു. അതിന്റെ ഭാഗമാവുക എന്നതായിരുന്നു ദേശീയ തലത്തിൽ സ്വീകരിച്ചിരിക്കുന്ന സമീപനം. ആ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഈ സമീപനം സ്വീകരിച്ചത്. കേരളത്തിലെ ആളുകൾ എന്തെങ്കിലും വിളിച്ചു പറയുന്നു, ദേശീയ തലത്തിൽ തന്നെ സ്വീകരിച്ച് സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടത് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
പരസ്യമായിട്ട് വർഗീയവാദികൾക്കെതിരെ വോട്ട് വേണ്ട, പക്ഷെ രഹസ്യമായിട്ട് അതെല്ലാം ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്. അത് ചിലർ തുറന്നു പറയുകയാണ്. കാര്യം ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലോ അല്ലെങ്കിൽ എപ്പോഴായിരുന്നാലും കോൺഗ്രസ്സുകാർക്കെന്ന് പറഞ്ഞാൽ നന്ദികെട്ട ജന്തുക്കളാണ്. എന്തും കൈനീട്ടി വാങ്ങിച്ചിട്ട് അവരുടെ നിലനിൽപ്പിനെ അടിസ്ഥാനപ്പെടുത്തി അതിനെ തള്ളിപ്പറയാൻ ഒരു ഉളുപ്പുമില്ലാത്തവരാണ്. സതീശൻ പലപ്പോഴും ചെയ്യുന്ന പ്രവർത്തനം കണ്ടിട്ടില്ലേ? സമാനമാണ് ഈ വിഷയത്തിലും. അതുകൊണ്ട് എസ് ഡി പി ഐക്കാർ ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ എസ് ഡി പി ഐയും കോൺഗ്രസും തമ്മിൽ വലിയ അടുപ്പമുണ്ടെന്ന്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പലപ്പോഴും ഇവർ പറയുന്നൊരു വാചകമുണ്ട്, മുമ്പ് ഇടതുപക്ഷം ജമാഅത്ത് ഇസ്ലാമിയായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിച്ചിട്ടില്ലേ, പി ഡി പി ആയി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചില്ലേ എന്ന്. അതിന് പച്ച മലയാളത്തിൽ പറയാനുള്ളത് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. അന്ന് കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇത്രയും വലിയ വർഗീയ ചേരിതിരിവ് ഈ നാട്ടിൽ ഉണ്ടായിട്ടില്ല. സംഘപരിവാറിന് ഇത്രയും സ്വാധീനം ഉണ്ടായിട്ടില്ല. ജമാഅത്ത് ഇസ്ലാമിക്കോ എസ് ഡി പി ഐക്കോ അതിന്റെ പേരിൽ പോളറൈസ്ഡ് ആയിട്ട് ഈ നാടിനെ ഒരു മതരാഷ്ട്രമാക്കണമെന്നുള്ള ചിന്ത കൂടാത്തൊരു കാലമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയാണോ? ഇന്ന് രണ്ട് പക്ഷത്തും രണ്ട് വിഷപ്പാമ്പുകളായിട്ട് ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും ഇപ്പുറത്ത് സംഘപരിവാറും നിലകൊള്ളുമ്പോൾ രണ്ടുപേരെയും മാറ്റി നിർത്തി ഈ നാടിന്റെ മതസൗഹാർദ്ദം നിലനിർത്തുകയാണല്ലോ രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തം. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി, നാല് വോട്ടിന് വേണ്ടി അത് അടിയറവ് വെച്ചുകൊണ്ട് ഈ നാടിന്റെ മതേതരത്വ ചിന്തയെ, ഈ നാടിന്റെ മതനിരപേക്ഷതയെ, അതിനെയെല്ലാം അടിയറവ് വയ്ക്കുന്നവരായിട്ട് കോൺഗ്രസ്സുകാർ മാറി എന്നതിന്റെ തെളിവാണ് എസ് ഡി പി ഐക്കാർ നടത്തിയ വാർത്താ സമ്മേളനം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നാല് വോട്ട് പോയി. കഴിഞ്ഞ ദിവസം തന്നെ ലീഗിന്റെ ഹൈദരാലി തങ്ങളെ പിണറായി വിജയൻ ഒരു തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം നിൽക്കുമ്പോൾ പോലും മറുപടി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? വർഗീയമായിട്ടുള്ള ആർക്കെങ്കിലും അനുകൂലമായിട്ട് നിൽക്കാൻ വേണ്ടിയാണോ? അയ്യോ നാല് വോട്ട് പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് തങ്ങൾക്കെതിരെ ഉരിയാടിയാൽ ചിലപ്പോ കിട്ടാനുള്ള ന്യൂനപക്ഷ വോട്ട് പോകുമെന്ന് ഭയന്ന് വായ തുറക്കാതിരുന്നു. സംഘപരിവാറിനെതിരെയും ഏത് വർഗീയ ചേരികളായിരുന്നാലും അതിനകത്ത് നിൽക്കുന്നവരെ വിമർശിക്കാൻ ഒരു ഭയപ്പാടും കാണിക്കാറില്ല. അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യമാണ്. ആ രാഷ്ട്രീയ ബോധ്യത്തെയാണ് പലതരത്തിലുള്ള വക്രീകരിച്ച രാഷ്ട്രീയ കഥകൾ ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് എടുത്ത് ഏതെങ്കിലും ഒരു സ്റ്റിൽ ഫോട്ടോ കാണിച്ച് പാവപ്പെട്ടവരെയെല്ലാം ഒരു കഥയുണ്ടാക്കി പറഞ്ഞു പറ്റിക്കാൻ വിദഗ്ധന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. വസ്തുതാപരമായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താണെന്ന് എസ് ഡി പി ഐ നേതാക്കന്മാർ തുറന്നു പറയുമ്പോൾ കേരളത്തിൽ നാല് വോട്ടിനും ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിനും വേണ്ടി ഏത് വർഗീയവാദികളുടെയും കാല് നക്കാൻ പോകുന്നവരാണ് കോൺഗ്രസ്സുകാരെന്ന് തെളിയുകയാണ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഈ നാട്ടുകാരോട് അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കും, ഒരു വർഗീയവാദിയുടെ വോട്ടും ഞങ്ങൾക്ക് വേണ്ടത്രേ. ഉളുപ്പുണ്ടോ ഹേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.